മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 86-ാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയണത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ക്ഷിപ്ത്വാ സൗഭം ഗജാചൂർണിതമുദകനിധൗ മങ്ക്ഷു സാല്വേപി ചക്രേണുത്കൃത്തേ ദന്തവക്ത്ര പ്രസഭമഭിപതന്നഭ്യമുഞ്ചൽ ഗദം തേ കൗമോദക്യാ ഹതോസാവപി സുകൃതനിധിശ്ചൈദ്യവത് പ്രാപദൈക്യം സർവേഷാമേഷ പൂർവം ത്വയി ധൃതമനസം മോക്ഷണാർത്ഥോവതാരഃ. സൗഭം എന്നുള്ളതായിട്ടുള്ള ദിവ്യമായിട്ടുള്ള വിമാനം ഭഗവാന്റെ പരമേശ്വരനിൽ നിന്ന് ലഭിച്ച് സാല്വൻ ഭഗവാൻ അവിടെ ഇല്ലാത്ത സമയത്ത് ദ്വാരക നിരോധിച്ചു. പ്രദ്യുമ്നൻ 27 ദിവസം ആ സാല്വനായിട്ട് യുദ്ധം ചെയ്തു. സാല്വന്റെ സൈന്യത്തെ മിക്കവാറും നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞു. ഇനി സാല്വൻ നേരിട്ട് യുദ്ധത്തിന് വരികയാണ്. ഭഗവാൻ അപ്പോഴേക്കും ബലരാമനോടുകൂടി തിരിച്ചെത്തിയിട്ട് സാല്വനോട് നേരിട്ട് യുദ്ധം ചെയ്തു. ഭഗവാന്റെ ഗദ തെറിപ്പിക്കുകയുണ്ടായി സാല്വൻ. പിന്നെ പിതാവിനെ വസുദേവരെ കൊന്നു എന്ന് കാണിച്ചു. മായാതാതനെ ഉണ്ടാക്കിയിട്ട്, മായ കൊണ്ട് വസുദേവരെ ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചു കൊന്നു എന്നൊക്കെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി ക്ഷിപ്ത്വാ സൗഭം, ആ യുദ്ധം തുടർന്നു. സൗഭം ക്ഷിപ്ത്വാ, സൗഭം എന്നുള്ളത് ഉള്ള വിമാനമാണ്. സാല്വന്റെ ദിവ്യമായിട്ടുള്ളൊരു വിമാനം ആണ് ആ സൗഭം. ആ സൗഭത്തിനെ ഗദാചൂർണിതം, ഗദ കൊണ്ട് പൊടിയാക്കി, ചൂർണിതം, ചൂർണം എന്ന് വെച്ചാൽ പൊടി, ചൂർണിതം പൊടിയാക്കിയിട്ട് തവിട് പൊടിയാക്കി എന്ന് സാരം. ഗദ കൊണ്ടടിച്ച് ആ വിമാനം മുഴുവൻ തവിട് പൊടിയാക്കി. അങ്ങനെ ഗദാചൂർണിതം, ഗദ കൊണ്ട് ഛിന്ന ഭിന്നമാക്കിയതായ ആ സൗഭം വിമാനത്തെ, സൗഭം എന്നുള്ളതായിട്ടുള്ള വിമാനത്തെ ഗദ ഉദകനിധൗ ക്ഷിപ്ത്വാ, ഉദകനിധി ഉദകം ജലം, ജലത്തിൻ്റെ നിധി സമുദ്രം, സമുദ്രത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് ഉദകനിധൗ ക്ഷിപ്ത്വാ സമുദ്രത്തിലേക്ക് എറിഞ്ഞു. ഈ സൗഭം എന്നുള്ളതായിട്ടുള്ള ദ്വാരക സമുദ്രത്തിൻ്റെ മധ്യത്തിലാണല്ലോ. അപ്പോൾ ആ സമുദ്രത്തിലേക്ക് എറിഞ്ഞു ഈ സൗഭം എന്നുള്ളതായിട്ടുള്ള വിമാനത്തിനെ ഛിന്ന ഭിന്നമാക്കി പൊടിയാക്കിയിട്ട് സമുദ്രത്തിലേക്ക് എറിഞ്ഞു എന്നാണ്. എന്നിട്ട് ക്ഷിപ്ത്വാ എറിഞ്ഞിട്ട് മങ്ക്ഷു പെട്ടെന്ന് വളരെ വേഗം കഴിഞ്ഞു. ആ സൗഭത്തിനെ പൊടിച്ച സമുദ്രത്തിലെറിയലും അത് കഴിഞ്ഞ് മങ്ക്ഷു പെട്ടെന്ന് തന്നെ യാതൊരു വിഷമവും കൂടാതെ കണ്ട് സാല്വഹ അഭി സാല്വനും ചക്രേണ ഉത്കൃത്തേ, സുദർശന ചക്രം കൊണ്ട്, ചക്രേണ ചക്രം കൊണ്ട്, സുദർശന ചക്രം കൊണ്ട് ഉത്കൃത്തേ ശിരസ് ഛേദിക്കപ്പെട്ടു, കൃത്തനായി ഛേദിക്കപ്പെട്ടു. എങ്ങനെ? ശിരസ് ഛേദിച്ചു, ചക്രം കൊണ്ട് സാല്വന്റെ ശിരസ് ഛേദിച്ചു. ചക്രേണ ഉത്കൃത്തേ, അങ്ങനെ സാല്വനെയും സാല്വേ അഭി ചക്രേണ ഉത്കൃത്തേ, സാല്വനും ചക്രം കൊണ്ട് സുദർശന ചക്രം കൊണ്ട് ശിരസ് ഛേദിക്കപ്പെട്ടവനായപ്പോൾ ദന്തവക്ത്രഹ, ദന്തവക്ത്രൻ എന്നുള്ളതായിട്ടുള്ള ഒരു സുഹൃത്തായിട്ടുള്ള രാജാവ്, സാല്വന്റെയും കംസന്റെയും ഒക്കെ സുഹൃത്തായിട്ടുള്ള ഒരു രാജാവാണ് ദന്തവക്ത്രൻ. ആ ദന്തവക്ത്രൻ സാല്വന്റെ സഹായത്തിന് വന്നു. സാല്വൻ മരിച്ചപ്പോ പിന്നെ ദന്തവക്ത്രനായി യുദ്ധത്തിന് എന്നാണ്. സാല്വേന ഉത്കൃത്തേ ദന്തവക്ത്രഹ, ദന്തവക്ത്രൻ പ്രസഭം അഭിപതൻ, പെട്ടെന്ന് ശക്തിയായിട്ട് വളരെ ബലമായിട്ട് ഭഗവാന്റെ നേരെ ചാടി എന്നാണ്. അഭിപതൻ നേരിട്ട് വന്ന യുദ്ധത്തിനായിട്ട് നേരിട്ടു ഭഗവാനെ എന്നാണ്. അഭിപതൻ അഭ്യമുഞ്ചത് ഗദാം തേ, അങ്ങയുടെ തേ ഗദാം അഭ്യമുഞ്ചൽ, തേ അങ്ങയ്ക്ക് ഗദയെ, അങ്ങയ്ക്കെതിരായിട്ട് ഗദയെ വിക്ഷേപിച്ചു എന്നാണ്. അഭ്യമുഞ്ചൽ മോചിപ്പിച്ചു. അദ്ദേഹത്തിന് ദന്തവക്ത്രൻ അദ്ദേഹത്തിന്റെ ഭഗവാന്റെ നേരെ ചാടി ആ ഗദ കൊണ്ട് ഭഗവാനെ ഇടിച്ചു എന്നാണ്. അഭ്യമുഞ്ചൽ ഗദാം തേ അഭ്യമുഞ്ചൽ, അങ്ങയുടെ നേരെ ഗദയെ മോചിപ്പിച്ചു. ഗദാം അഭ്യമുഞ്ചൽ, ഗദയെ മോചിപ്പിച്ചു. ഇനി അപ്പോ കൗമോദക്യ ഹതോസൗ അസൗ ഹതഹ അസൗ, കൗമോദക്യ, കൗമോദകി കൊണ്ട്, കൗമോദകി എന്ന് വെച്ചാൽ ഭഗവാന്റെ ഗദയുടെ പേരാണ് കൗമോദകി എന്ന്. ആ കൗമോദകി കൊണ്ട്, കൗമോദകി എന്നുള്ളതായ ഭഗവാന്റെ ഗദ കൊണ്ട് ഹതഹ അസൗ വധിക്കപ്പെട്ടതായ ഇവൻ, അതായത് ഈ ദന്തവക്ത്രൻ, കൗമോദക്യ ഹതോസൗ ഹതഹ അസൗ അഭി, മൂന്ന് പദമാണ് അവിടെ. ഹതഹ അസൗ അഭി, ഹതനായ അസൗ അഭി ഇവനും, അതായത് ഈ ദന്തവക്ത്രനും സുഹൃതനിധി, അവൻ സുഹൃതം ചെയ്തിട്ടുണ്ട്. ദന്തവക്ത്രൻ കുറച്ചൊരു സുഹൃതം ചെയ്തിട്ടുണ്ട്. ആ സുഹൃതനിധിയായിട്ട് ദന്തവക്ത്രനും ചൈദ്യവൽ, ചൈദ്യനെ പോലെ, ചൈദ്യൻ ശിശുപാലൻ, ശിശുപാലനെ പോലെ പ്രാപദ് ഐക്യം, ഐക്യം പ്രാപദ് ഐക്യത്തെ പ്രാപിച്ചു, സായുജ്യത്തെ പ്രാപിച്ചു, ഐക്യം ഭഗവാനുമായിട്ട് ഏകത്വം പ്രാപിച്ചു, ഐക്യം പ്രാപത് ഏകത്വത്തെ പ്രാപിച്ചു, അത് ഭഗവാനായിട്ട് ഒന്നിച്ചു ചേർന്നു എന്നാണ്.
സർവേഷാമേഷ സർവേഷാം എല്ലാവർക്കും, എങ്ങനെ പൂർവം ത്വയി ധൃതമനസാം മുൻപ് അങ്ങയിൽ മനസ്സ് ഉറപ്പിച്ചിരുന്നവരായ സർവർക്കും തന്നെ, പൂർവം മുൻപ് ത്വയി ധൃതമനസാം അങ്ങയിൽ മനസ്സ് ഉറപ്പിച്ചിരുന്നതായ സർവേഷാം എല്ലാവർക്കും തന്നെ മോക്ഷണാർത്ഥ മോക്ഷണത്തിനു വേണ്ടി മുക്തിക്ക് വേണ്ടി ഉള്ളതാണ് അങ്ങയുടെ ഈ മോക്ഷണാർത്ഥ അയം അവതാരഃ, അങ്ങയുടെ ഈ അവതാരം കൃഷ്ണാവതാരം എന്നുള്ളത് മുൻപ് ഭഗവാനെ ഭജിച്ചിരുന്ന എല്ലാവർക്കും മോക്ഷം കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ്. ഇവിടെ ഈ ദന്തവക്ത്രൻ എന്നുള്ളത് നേരത്തെ പറയുണ്ടായിട്ടുണ്ട് ജയവിജയന്മാരുടെ കഥ. ആ സനകാദികൾ ശപിച്ച് 3 ജന്മം കൊണ്ട് ഭഗവാനെ ശപിച്ച് ദൈത്യന്മാരായിട്ട് പോട്ടെ എന്ന് ശപിച്ചു. ഭഗവാൻ ശാപമോക്ഷം കൊടുത്തത് 3 ജന്മം കൊണ്ട് തന്നെ നേരിട്ടതിന് ശേഷം എന്നോട് ഐക്യം പ്രാപിച്ചോളൂ എന്നാണ് അവർക്ക് കൊടുത്തതായിട്ടുള്ള വരം. മൂന്നാമത്തെ ജന്മമാണ്. അതായത് ആദ്യത്തെ ജന്മം ഹിരണ്യകശിപുവും ഹിരണ്യാക്ഷനുമായിട്ട്, രണ്ടാമത്തെ രാവണ കുംഭകർണന്മാരായിട്ട്, മൂന്നാമത്തേത് ദന്തവക്ത്രനും ശിശുപാലനും ആയിട്ട്. ഇങ്ങനെ 3 ജന്മങ്ങളാണ് ഇവർക്കുണ്ടായിരുന്നത്. അങ്ങനെ മൂന്നാമത്തെ ജന്മമായി. അപ്പം ഇനി ഭഗവാനോട് ഏകീഭാവം ലഭിക്കാനുള്ളതായിട്ടുള്ള സമയമായി. അപ്പോൾ ആ മൂന്നിലും ഭഗവാനെതിരായിട്ട് യുദ്ധം ചെയ്തിട്ടാണ് അവർ മരിക്കണത് മൂന്നാളും. അതായത് ഈ രണ്ടുപേരും 3 ജന്മങ്ങളിലും ഭഗവാനോട് എതിർത്തുകൊണ്ടാണ് മരണത്തെ പ്രാപിക്കണത്. അപ്പം അങ്ങനെ ഇവിടെ ആ ജയവിജയന്മാര് എന്നുള്ളതായിട്ടുള്ള ആ ജന്മത്തില് ഭഗവാനെ തന്നെ ചിന്തിച്ചും കൊണ്ടാണ് അവര് ഉണ്ടായിരുന്നത്. ഭഗവാൻ ഭക്തന്മാരായിരുന്നു. അങ്ങനെ കുറച്ചൊരു അഹങ്കാരം ഉണ്ടായതുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിച്ചു. മഹർഷിമാരെ തറയാനായിട്ട് തോന്നി. അപ്പം അങ്ങനെ മഹർഷിമാര് ശപിച്ചു. അങ്ങനെയൊക്കെ ഉണ്ടായി. എങ്കിലും ഭഗവാന്റെ ഭക്തന്മാരാണ് അവര് എന്നുള്ളതാണ്. അപ്പോൾ പൂർവം ത്വയി ധൃതമനസാം, മുൻപ് അങ്ങയിൽ മനസ്സ് ഉറപ്പിച്ചിരുന്നവരാണ് ഈ ശിശുപാലനും ദന്തവക്ത്രനും ഒക്കെ തന്നെ രണ്ടുപേരും. അപ്പം അവർക്ക് മോക്ഷം കൊടുത്തു എന്നുള്ളതിൽ അത്ഭുതമില്ല. അവര് ഭഗവാനായിട്ട് ഏകീഭാവം പ്രാപിച്ചു. ശിശുപാലൻ്റെ അങ്ങനെയാണല്ലോ ഉണ്ടായത്. ആ ശിശുപാലനിൽ നിന്നുള്ളതായിട്ടുള്ളൊരു തേജസ് ഭഗവാനിൽ ചെന്ന് വിലയം പ്രാപിക്കണത് എല്ലാവരും കണ്ടു. അതുമാതിരി ഈ ദന്തവക്ത്രനും ഭഗവാനിൽ തന്നെ വിലയം പ്രാപിച്ചു, ഭഗവാനായിട്ട് ഐക്യത്തെ പ്രാപിച്ചു, സായുജ്യത്തെ പ്രാപിച്ചു എന്നാണ് അർത്ഥം. ചിത്വാ സൗഭം, സൗഭത്തിനെ എറിഞ്ഞിട്ട് ഗദാചൂർണിതം, ഗദ കൊണ്ട് തൻ്റെ ഗദയായിട്ടുള്ള കൗമോദകി കൊണ്ട് ഈ സൗഭം എന്നുള്ളതായിട്ടുള്ള വിമാനത്തെ പൊടി പടലമാക്കിയിട്ട് ചിത്വാ എറിഞ്ഞു. എവിടെ? ഉദകനിധൗ, ഉദകനിധിയിൽ സമുദ്രത്തിൽ എറിഞ്ഞിട്ട് മങ്ക്ഷു പെട്ടെന്ന് തന്നെ സാൽവേ അഭി ചക്രേണ ഉത്കൃത്തേ, ഈ സാൽവനെയും ചക്രം കൊണ്ട് ഉത്കൃത്തനായി ശിരസ് അറ്റവനായി. എന്നിട്ട് ചക്രേണ ഉത്കൃത്തേ, ആ സമയത്ത് ദന്തവക്ത്രൻ എന്നുള്ളതായ അവരുടെ സ്നേഹിതൻ പ്രസഭം അഭിപതൻ ബലമായിട്ട് ഭഗവാന്റെ നേരെ പതിച്ചുകൊണ്ട് നേരിട്ടുകൊണ്ട് അഭ്യമുഞ്ചൽ ഗദാം തേ തേ അങ്ങയ്ക്ക് നേരെ ഗദയെ എറിഞ്ഞു, ഗദയെ കൊണ്ട് അങ്ങയെ പ്രഹരിച്ചു എന്നാണ്. കൗമോദക്യാ ഹതഃ അസൗ അപി, കൗമോദകി കൊണ്ട് ഗദ കൊണ്ട് ഭഗവാന്റെ ഗദയായ കൗമോദകി കൊണ്ട് ഹതഃ വധിക്കപ്പെട്ടതായ ഇവൻ അസൗ അപി ഇവനാകട്ടെ ഇവനും ചൈദ്യനെ പോലെ ശിശുപാലനെ പോലെ പ്രാപദൈക്യം ഐക്യം ഐക്യത്തെ പ്രാപിച്ചു, ഭഗവാനായിട്ട് സായുജ്യത്തെ പ്രാപിച്ചു. സർവേഷാമേഷ പൂർവം ത്വയിധൃതമനസാം, പൂർവം മുൻപ് ത്വയിധൃതമനസാം അങ്ങയിൽ മനസ്സുറപ്പിച്ചിരുന്നതായ സർവേഷാം എല്ലാവർക്കും തന്നെ മോക്ഷണായ മോക്ഷം കൊടുക്കുന്നതിനാണ് അയം അവതാരഃ അങ്ങയുടെ ഈ അവതാരം. ക്ഷിപ്ത്വാ സൗഭം ഗദാചൂർണിതമുദകനിധൗ മങ്ക്ഷു സാൽവേപി ചക്രേണുത്കൃത്തേ ദന്തവക്ര പ്രസഭമഭിപതന്നഭ്യമുഞ്ച ഗദം തേ കൗമോദക്യാ ഹതോസാവപി സുകൃതനിധിശ്ചൈദ്യവത് പ്രാപദൈക്യം സർവേഷാമേഷ പൂർവം ത്വയി ധൃതമനസാം മോക്ഷണാർത്ഥോവതാരഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പൊട്ടിച്ചു സൗഭയാനം ഗദയടി അതിനാൽ തള്ളിയ അഴിയിലുമിട്ടു തീർത്തു ചക്രേണ സാല്വം ഗദയുടെ വരവായി ദന്തവക്ത്രൻ തദാനിം കൊന്നു കൗമോദകത്താൽ സുഹൃതനിധി അവൻ ചേതിവൻ പോൽ ഭവാനിൽ ചേർന്നങ്ങോർക്കുന്നവർക്കായി ദൃഢമനമുടെ നീ മോക്ഷമേകാൻ ജനിച്ചു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.